തെരഞ്ഞെടുപ്പിന് പിന്നാലെ വിജയത്തിന് വേണ്ടി പാർട്ടികൾ കച്ചമുറുക്കി നടക്കുകയാണ്. ഇതിനിടെ പാകിസ്ഥാനിൽ പെട്രോൾ ഡീസൽ വില വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. പെട്രോൾ വില 275 രൂപ 62 പൈസയും ഡീസൽ വില 287 രൂപ 33 പൈസയുമായി ഉയർത്തി. ഇന്ന് അർദ്ധരാത്രി മുതൽ പുതുക്കിയ നിരക്ക് പ്രാബല്യത്തിൽ വരുമെന്ന് പാകിസ്ഥാൻ ധനമന്ത്രാലയം സാമൂഹ്യ മാധ്യമമായ എക്സിലൂടെ അറിയിച്ചു. പെട്രോളിന് പിന്നാലെ ഹൈസ്പീഡ് ഡീസലിന്റെ വില 8 രൂപ 37 പൈസ വർദ്ധിച്ച് 287 രൂപ 33 പൈസയുമായി ഉയർന്നു. ഇതോടെ രാജ്യമെങ്ങും പെട്രോൾ ഡീസൽ വില വർധനവിൽ പ്രതിഷേധങ്ങളും ശക്തമായി. Oil and Gas Regulatory Authority ശുപാർശ ചെയ്തത് പ്രകാരമാണ് വർധനവ്. വിനിമയ നിരക്ക് ക്രമീകരണത്തിന് ശേഷം പെട്രോളിന്റെയും അതിവേഗ ഡീസലിന്റെയും വിലയിൽ വർധനവ് പ്രതീക്ഷിച്ചിരുന്നു. ചെങ്കടലിൽ ഹൂതികൾ ആക്രമിക്കുകയും എണ്ണക്കപ്പലുകളുടെയും മറ്റു കപ്പലുകളുടെയും സഞ്ചാരം നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഭീതിജനകമായ സാഹചര്യത്തെ തുടർന്നാണ് ഇന്ധനവിലയിൽ പ്രധാന വർധനവെന്ന് ഔദ്യോഗിക വൃത്തങ്ങളിൽ നൽകുന്ന സൂചന. ഇസ്രായേൽ ഗാസയ്ക്കെതിരായ യുദ്ധം തുടരുന്നതിനിടെ മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങളുടെ വെളിച്ചത്തിൽ കഴിഞ്ഞ മാസം പെട്രോൾ വില ലിറ്ററിന് 13 രൂപ 55 പൈസ വർദ്ധിപ്പിച്ചിരുന്നു. LDO, മണ്ണെണ്ണ എന്നിവയുടെ വിലയിൽ മാറ്റമൊന്നും വിജ്ഞാപനത്തിൽ പരാമർശിച്ചിട്ടില്ല. നേരത്തെ പ്രതീക്ഷിച്ചതിലും കൂടുതലാണ് പെട്രോൾ വില വർധനവ്. ഉയർന്ന അന്താരാഷ്ട്ര വിലകളും ഇറക്കുമതി പ്രീമിയങ്ങളും കാരണം പെട്രോളിന്റെ HSCയുടെയും ഉയർന്ന അന്താരാഷ്ട്ര വിലകളും ഇറക്കുമതി പ്രീമിയങ്ങളും കാരണം പെട്രോളിന്റെയും HSDയുടെയും വിലകൾ അടുത്ത രണ്ടാഴ്ചത്തേക്ക് ലിറ്ററിന് 59 PKR വരെ ഉയരുമെന്ന് കണക്കാക്കപ്പെട്ടിരുന്നു. രണ്ട് പ്രധാന പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ അന്താരാഷ്ട്ര വിപണിയിൽ വർദ്ധിച്ചു. US ഡോളറിനെതിരെ രൂപയുടെ മൂല്യം ഉയർന്നെങ്കിലും പാകിസ്ഥാൻ സ്റ്റേറ്റ് ഓയിലും ഉയർന്ന ഇറക്കുമതി പ്രീമിയം നൽകേണ്ടി വന്നതായി പറയുന്നു. അതേസമയം പാകിസ്ഥാൻ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ അധികാരമുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് പ്രധാന പാർട്ടികൾ. ജയിലിൽ കിടക്കുന്ന Imran Khan ഇന്റെ നേതൃത്വം നൽകുന്ന PTI സ്വതന്ത്ര സ്ഥാനാർത്ഥികളായ 36 പേരെ ജയിപ്പിച്ചതുകൊണ്ട് അപ്രതീക്ഷിത മുന്നേറ്റം നടത്തിയത് Nawaz Sharif ഇന്റെ പാകിസ്ഥാൻ മുസ്ലിം ലീഗിനെയും ബിലാവൽ ഭുട്ടോയുടെ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയെയും ഒരുപോലെ ഞെട്ടിച്ചു. പാകിസ്ഥാനിൽ ഇത്രയും നാടകീയമായ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടില്ല. വിജയിച്ച സ്ഥാനാർത്ഥികൾ അവരുടെ വൻ ഭൂരിപക്ഷം ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഇല്ലാതാക്കിയപ്പോൾ ഒരു നിമിഷം ആഹ്ലാദത്തോടെയും മറുനിമിഷം കണ്ണീരോടെയും ഫലങ്ങൾ സ്വാഗതം ചെയ്തു. പാകിസ്ഥാൻ സമീപകാല തെരഞ്ഞെടുപ്പ് നിർണായകമായ ഒന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ദേശീയ അസംബ്ലിയുടെ ഫലങ്ങളനുസരിച്ച് PTI മൊത്തത്തിൽ പിന്തുണയോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ 93 സീറ്റുകളും പാകിസ്ഥാൻ മുസ്ലിം ലീഗ് 75 സീറ്റുകളും പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി 54 സീറ്റുകളും മുത്താഹിദ് ഖൌമി മൂവ്മെന്റ് എന്നിവയും വിജയിച്ചു. PMLN, PP, MQM-P എന്നിവർക്ക് അവർ നേടിയ സീറ്റുകൾ അനുസരിച്ച് കുറച്ച് സംവരണ സീറ്റുകൾ കൂടി ലഭിച്ചേക്കാം. നിർഭാഗ്യവശാൽ PTIക്ക് ആ വിഹിതം ലഭിക്കില്ല. കാരണം അതിന്റെ സ്ഥാനാർത്ഥികൾ സ്വതന്ത്രരായിരുന്നു. എന്തായാലും പാകിസ്ഥാനിലെ പുതിയ സർക്കാരിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി ആനുപാതികമായി പൊട്ടിപ്പുറപ്പെട്ട കടപ്രതിസന്ധി തന്നെയായിരിക്കും. അതേസമയം പാക് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഒമർ അയൂബിന്റെ പേര് നിർദ്ദേശിച്ച Imran Khan ഇന്റെ പാകിസ്ഥാൻ തെഹ്രിക് ഇ ഇൻസാഫ്. പൊതുതെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിക്കും ഭൂരിപക്ഷം ലഭിക്കാത്തതിനെ തുടർന്ന് സർക്കാർ രൂപീകരണം അനിശ്ചിതത്വത്തിലാണ്. പാകിസ്ഥാൻ മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ച Nawaz Sharif ഇന്റെ സഹോദരൻ ഷെഹ്ബാസ് ഷെരീഫ് കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നു. പിന്നാലെയാണ് PTIയുടെ നീക്കം. പൊതുതെരഞ്ഞെടുപ്പിൽ ഇമ്രാന്റെ PTI 92 സീറ്റുകൾ നേടിയെങ്കിലും ഇവരെല്ലാം സ്വതന്ത്രരായി മത്സരിച്ചതിനാൽ സർക്കാർ രൂപീകരണത്തിന് സാധിക്കില്ല.
അതിനാൽ ബിലാവൽ ഭൂട്ടോയുടെ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുടെ പിന്തുണയിൽ സർക്കാർ രൂപീകരിക്കാനാണ് Nawaz Sharif ഇന്റെ തീരുമാനം. അതിനിടെ സർക്കാർ രൂപീകരണത്തിന് സാധിക്കില്ലെങ്കിലും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയുമായി pti രംഗത്തെത്തിയിരിക്കുന്നത്. News desk, Keralakaumudi.